സി പി എമ്മും കേരള കോൺഗ്രസും തമ്മിലുള്ള പ്രശ്നങ്ങൾ വഴിതിരിച്ചുവിടാൻ ബി ജെ പിയെ പഴിചാരുന്ന തരം താഴ്ന്ന രാഷ്ട്രീയമാണ് സി പി എം കളിക്കുന്നതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ.
ഇങ്ങോട്ടും അവരുടെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയുന്ന പരാമർശങ്ങൾ മാത്രമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിങ്ങിൻ്റെ ഒരു പാറ്റേണും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിങ്ങിൻ്റെ പാറ്റേണും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും പ്രാദേശിക വിഷയങ്ങൾ, ലോക്കൽ വിഷയങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദേശീയ രാഷ്ട്രീയവും അല്ലെങ്കിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ആ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ, ഇനി വരാൻ പോകുന്ന പ്രവർത്തനങ്ങൾ, ഇത്തരം കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് നിയമസഭയുടെ വോട്ടിംഗ് പെർസെൻറ്റേജും ലോക്സഭയുടെ വോട്ടിംഗ് പെർസെൻറ്റേജും തമ്മിൽ അന്തരമുണ്ടാകുക എന്നുള്ളത് കാലാകാലങ്ങളായിട്ട് എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി ബി ജെ പി ഡീൽ നടത്തുന്നുവെന്ന് എ വി റസലിന്റെ ആരോപണത്തിന് മറുപടി പറയുകയായിരുന്നു ലിജിൻ ലാൽ. തിരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത പരാജയത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി നടത്തുന്ന തരം താഴ്ന്ന കളിയാണിതെന്നും ലിജിൻ ലാൽ പറഞ്ഞു.
ഈ കേരളത്തിൻ്റെ മന്ത്രിയായിട്ടിരിക്കുന്നത് ആ നിയമസഭാ മണ്ഡലത്തിൽ ആരാണ് ലീഡ് ചെയ്തിരിക്കുന്നത്? റസൽ പറയട്ടെ. പുതുപ്പള്ളി ബൈ ഇലക്ഷനിൽ എവിടെയായിരുന്നു അവരുടെ ഈ പറയുന്ന ഡീൽ, ആരൊക്കെ തമ്മിലായിരുന്നു എന്നിട്ട് അവർ പറയട്ടെ. ഞങ്ങൾ ഇത്തരത്തിലുള്ള പരാ പരാമർശങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് ഇത്തരത്തിൽ നട്ടാൽ മുളയ്ക്കാത്ത നുണ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും വോട്ട് ഷെയർ അല്ലെങ്കിൽ വോട്ട് പുറകോട്ട് പോയപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ വോട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തിരിക്കുന്നത്.
കേരളത്തിൽ മുഴുവൻ എൽ ഡി എഫ് പരാജയപ്പെട്ടത് ഡീൽ കൊണ്ടാണോ എന്നും ലിജിൻ ചോദിച്ചു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ മണ്ഡലത്തിൽ യു ഡി എഫിന് വോട്ട് കൂടിയതെങ്ങനെയെന്ന് സി പി എം പറയണമെന്നും ബി ജെ പി ഈ ഇലക്ഷനിൽ വൻ മുന്നേറ്റമാണ് ഉണ്ടാക്കിയതെന്നും ലിജിൻ ലാൽ പറഞ്ഞു.
എത്ര പഞ്ചായത്തുകൾ അവർ ഭരിക്കുന്നുണ്ട്? ഇവിടെ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് ബി ജെ പി ആണോ? ഗ്രാമപഞ്ചായത്തുകൾ ഭരിക്കുന്നത് ബി ജെ പി ആണോ? ഈ രണ്ട് മുന്നണികളാണ് മാറി മാറി പഞ്ചായത്തൊക്കെ ഭരിക്കുന്നത്. അവിടെയൊക്കെ എവിടെ പോയി വോട്ട് പറയട്ടെ അവര്. വെറുതെ B J P B J P B J P അത് ആശങ്ക ഉണ്ടാവും തീർച്ചയായിട്ടും. കാരണം ഇനി വരാൻ പോവാണല്ലോ. കേരളത്തിൽ മൊത്തം എടുത്തു കഴിഞ്ഞാൽ ബി ജെ പി ലീഡ് ചെയ്തിരിക്കുന്ന മണ്ഡലങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുക. അപ്പോൾ ആശങ്ക ഉണ്ടാകും, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും, മുന്നണിക്കകത്തുള്ള പ്രശ്നങ്ങൾ വരും ഒക്കെ ചെയ്യുമ്പം ഇങ്ങനെ ആവശ്യമില്ലാതെ വഴിതിരിച്ചില്ല, അത് ഇങ്ങോട്ടേക്ക് വേണ്ട, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറിയാൽ മതി എന്നാൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾക്കറിയാലോ, പുതുപ്പള്ളി ബൈ ഇലക്ഷനിൽ അവരുടെ സ്ഥാനാർത്ഥി നിർത്തിയിട്ട് എവിടേക്ക് വോട്ട് പോയെന്ന് അവർ പറയട്ടെ. ആരുമായിട്ടാണ് ഡീൽ? അവർക്ക് ആരാണ് ഡീല് വെച്ചത്? എന്തായിരുന്നു അവരുടെ ഡീല് പറയട്ടെ. ഏറ്റുമാനൂര് എവിടെയാണ് വോട്ട് പോയത്? ആരുമായിട്ടായിരുന്നു ഡീല് പറയട്ടെ. ഏറ്റുമാനൂർ ആരാ ആരാ ലീഡ് ചെയ്യണ്ടേ? എൻ്റെ അറിവിൽ ഏറ്റുമാനൂർ ലീഡ് ചെയ്തിരിക്കുന്നത് ഫ്രാൻസിസ് ജോർജ് ആണോ? അതെങ്ങനെ എങ്ങനെയാണ് ലീഡ് ചെയ്തത്? ആരായിരുന്നു ആ ഡീലിന് വേണ്ടിയിട്ട് നിന്നത്? at least Jose K മാണിയെങ്കിലും പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുക, ഞങ്ങളുടെ നേരെ പറയേണ്ട ആവശ്യമില്ല.
News desk Youtalk.